എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് വീഡിയോയില്? എനിക്ക് ഒന്നും ഇവിടെ പറയാനില്ല. ഞങ്ങൾ പോകുന്നു, കളിക്കുന്നു, വരുന്നു, അത്രേ ഉള്ളൂ.
ഗിഫ്റ്റ് ചെയ്തതാ.
ഗിഫ്റ്റ് കൊണ്ട് വേറൊരു ഗണ്ണും.
ഗണ്ണ് കിട്ടിയോ? ഗണ്ണ പിന്നെ കാത്തു കൊടുത്തില്ലല്ലേ?
ഗായ്സ്, ഒരു മിനിറ്റ് ഗായ്സ്.
ആ, ഇനി വേണ്ട.
ആ, ഇപ്പൊ ഇപ്പൊ അടുക്കള പോവല്ലേ, അപ്പൊ പിന്നെ കാത്തില്ല.
പിന്നെ കാണിച്ചാൽ ഗായ്സ്, വന്നിട്ട് ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വന്നിട്ട് ഞാൻ കാണിച്ചു.
അപ്പൊ മണക്കാട്
Hey everyone, welcome back to my YouTube channel Sachu foody. അപ്പൊ ഇന്നത്തെ വീഡിയോ, ഇന്ന് നമ്മൾ വന്നിട്ട് ഞാൻ ഞങ്ങൾ ഫാമിലി ആയിട്ട് ഞങ്ങള് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ്. എക്സിബിഷൻ നടത്തുന്നുണ്ട്, അപ്പൊ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഞങ്ങള് ഇന്നലെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നലെ ഇവിടെ കുറച്ച് ഗസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് ഇന്നലെ പോയിട്ടില്ല. സോ ഇന്ന് ഞങ്ങൾ പോവാണ്. അപ്പൊ പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോ ഇവിടുന്ന് ഓട്ടോയിൽ പോകാച്ചു. അപ്പൊ ഓട്ടോ ഒന്നും വരുന്നില്ല. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്തോ, സ്കൂട്ടി ഉണ്ട്, രണ്ട് സ്കൂട്ടി ഉണ്ട്. ഒന്നില് ആപ്പാപ്പി ഉണ്ട്, ഒന്നില് ഇപ്പച്ചി ഉണ്ട്. അപ്പൊ രണ്ട് ട്രിപ്പ് ആപ്പാപ്പ അടിച്ചും ഒരു ട്രിപ്പ് ഇപ്പച്ചി അടിച്ചും. അപ്പൊ ഇതിന് അവിടെ എത്തുകയും ചെയ്യും. ബാക്കിയുള്ളവർ അവിടെ പോയി കാത്തുനിക്കും.
അപ്പോത്തിന് അവിടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഓരോ മടക്കി വെക്കും.
ആ, എന്നാ പോവാണ്.
അങ്ങനെ ഇങ്ങോട്ട് വാ, മുന്നോട്ട് വാ.
എനിക്ക് തണുക്കുന്നുള്ളൂ, എന്റെ കാൽ ശരിയാകട്ടെ.
അപ്പം ഞങ്ങളെ വീട്ടിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരമായപ്പോഴത്തേനും അവിടെ റീച്ചായി. ഇപ്പച്ചി ലിച്ചു വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പതിയെ വന്നു. ഞാനും അർഷി ഇവിടെ സൈഡിൽ നിൽക്കണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുമിച്ച് പോയി.
അപ്പോൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി ഞങ്ങൾ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായത് കൊണ്ട് ഇവിടെ വോയിസ് അവിടെ പോയിട്ട് ഓൺ വോയിസ് കൊടുക്കാൻ പറ്റൂല.
അത് വാങ്ങി നടു കീറി എന്നാണ് ഇപ്പോൾ ഈ പറയുന്നത് കേട്ടോ ഞാൻ.
ആദ്യം തന്നെ എൻട്രിയിൽ അവതാർ ഷോ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയി കുറച്ച് നേരം ലിച്ചുവിനെ പേടിപ്പിച്ചൊക്കെ ചെയ്ത് അങ്ങനെ കളിച്ച് പിന്നെ ഞങ്ങൾ പതിയെ പതിയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഉള്ളിലോട്ട് പോയി.
പിന്നെ ഇപ്പച്ചി അവിടെ ചെറിയ ഷോർട്സും ക്ലിപ്സും ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
എനിക്കതൊക്കെ കണ്ടേക്ക് ആകെപ്പാടെ സന്തോഷമായിട്ടോ.
എൻട്രി ആയപ്പോൾ തന്നെ ഫുള്ള് കടകളായിരുന്നു കേട്ടോ. മസാജിൻ്റെ കട, ടാറ്റു, മെഹന്തി, പിന്നെ അവിടെ കുറേ ഫുഡ് കട ഉണ്ടായിരുന്നു.
ആദ്യമായിട്ട് തന്നെ ജെയിൻ വീലാണ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടിട്ടാണ് നേരെ ഞങ്ങൾ ഉള്ളിലോട്ട് പോയത്. പിന്നെ അത് കഴിഞ്ഞ് കുറേ കടകളുണ്ടായിരുന്നു.
അവിടെ പോയൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു, ഭയങ്കര മിസ്റ്റൊക്കെ മൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫസ്റ്റ് ആയിട്ട് ഞങ്ങൾ വാങ്ങിയത് സ്പ്രിംഗ് പൊട്ടേറ്റോ ആയിരുന്നു കേട്ടോ. അപ്പോൾ കഴിക്കണേൻ്റെ ഇടയിൽ ഒരു വീഡിയോയും കൂടി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പച്ചി അവിടെ ഷോർട്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ ഫസ്റ്റ് തന്നെ വായിൽ കൊണ്ടേക്ക് നല്ല ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. നല്ല ചെറിയായിരുന്നു കേട്ടോ അത് കണ്ടിട്ട്. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ലിച്ചുക്ക് കൊടുത്തു, ലിച്ചു അയച്ചു കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഇപ്പച്ചി അതിൻ്റെ ഇടയിൽ വന്നിട്ട് കോമഡി കളിക്കുന്നുണ്ടായിരുന്നു. അർഷി അതിൻ്റെ ഇടയിൽ വന്ന് ഓരോന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു അങ്കിള് വന്നിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ നിന്നിട്ട് താഴേക്ക് ചുറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് ഓപ്പറേറ്റർ ഉണ്ടെങ്കിലും ഇവിടെ പിടിച്ചിട്ട് ചുറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി കേട്ടോ. ഞാനിപ്പുറത്തിരുന്നു, അർഷി അപ്പുറത്തിരുന്നു. ഞങ്ങൾ രണ്ടുപേരായിരുന്നു കേട്ടോ ഒന്നില്. അത് മേലോട്ട് വന്നേക്ക് അർഷിയൊക്കെ ആകപ്പാടെ പേടിയായിട്ട് അവൾ ഒച്ച ഉണ്ടാക്കുമായിരുന്നു. രണ്ടുപേർക്കും ഏകദേശം പേടിയുണ്ടായിരുന്നു. പേടി എന്ന് പറഞ്ഞാൽ അതിന് സേഫ്റ്റി ആയിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ താഴെ വന്ന് ലിച്ചു പൈനാപ്പിൾ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പച്ചി അതിൻ്റെ മുകളിൽ ഉപ്പ് മുളകിട്ടിട്ട് ഇപ്പച്ചി കടിച്ച് കാണിക്കായിരുന്നു കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അവിടെ ഒരു ഗെയിം ഉണ്ടായിരുന്നു കേട്ടോ, ബലൂണ് ഷൂട്ട് ചെയ്യുന്നത്. ആപ്പാപ്പും ഇപ്പച്ചിയും അത് ഷൂട്ട് ചെയ്തിരുന്നു. അവർ രണ്ടുപേരും ഇത് കൊണ്ടില്ല.
വെച്ച് ഞങ്ങളെ മേത്തുക്കൊക്കെ ഷൂട്ട് ചെയ്യാതാക്കി. പിന്നെ ഞങ്ങൾ ചെറുതായൊന്ന് പേടിച്ചു. പിന്നെ ലിച്ചു അങ്ങോട്ട് ഷൂട്ട് ചെയ്തേക്ക് നിങ്ങൾ കണ്ടോളൂ എന്താ സംഭവിച്ചതെന്ന്. ഓനക്ക് എന്തായിരുന്നു ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് വന്നു. അതിൽ അത്രയും കളിച്ചപ്പോഴത്തേക്കും ടൈം ആയിട്ടോ. അപ്പോൾ ഈ vlog ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.